അങ്ങനെ ഞങ്ങൾ നിന്നിനെ റൂം ഏതാന്ന് വെച്ചാൽ രാത്രി ആയപ്പോൾ വന്നപ്പോൾ നേരെ വന്നിട്ട് എടുത്തൊക്കെയാണ് അല്ലേ.
അതാണ്.
ഞങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ കിട്ടിയിട്ടില്ല. അപ്പൊ എങ്ങനെയായാലും ഓളെ കയ്യിൽ എന്തായാലും കിടക്കാൻ ഓലെ കിടക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സാധനം ഇല്ല. നമ്മൾ വന്നിട്ടല്ലേ സാധനങ്ങൾ ഇറക്കിയിട്ട് വേണ്ടേ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളെ പഴയ പേരയില് ഓക്ക് ഒഴിവാക്കിയിട്ട് നിൽക്കുവാണ്. എവിടെയെങ്കിലൊക്കെ ഒന്ന് ഉറങ്ങണ്ടേ. അതിന് വേണ്ടി ഞങ്ങൾ ചെറിയ റൂം എടുത്തിന്. ആ റൂം ഒന്ന് കാണിച്ചു
അപ്പൊ റൂം ഇപ്പൊ ഉണ്ട്, ഉമ്മ ഉണ്ട്, എല്ലാരും ഇവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പൊ ഞങ്ങളെല്ലാരും ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാരും ഇവിടെ കിടക്കുന്നു.
ആ ഞങ്ങൾ ആണുങ്ങൾ മൊത്തം ഉണ്ടായിനി അല്ലേ.
ഈ മനെടുക്കണ്ട കേട്ടോ.
സുഖമായിട്ട് കിടക്കുന്നു. യാത്ര തുടങ്ങാം. അടുത്ത പണി വീണ്ടും തുടങ്ങാം.
അടുത്ത പണി വീണ്ടും നോക്കാം.
പണിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു കുറവില്ല മക്കളെ.
നമുക്ക് പതിനെട്ടാം പടി കയറുന്നു.
ഉം ഞങ്ങള് അല്ല പതിനെട്ടാം പടിയിലുള്ളൊരു റൂമുമാണ്.
പതിനെട്ട് പടി കയറി ഞങ്ങളിതാ ഓരോ പുറത്തോട്ട് പോവുകയാണ്. എന്ത് പറയും?
എന്തും പറയും അല്ലേ, എന്ത് പറയും, എന്തും പറയും. ഒരു ഏരിയ രണ്ട് മിനിറ്റ് വെയിറ്റൊക്കെ ചായ കിട്ടും. ഒരു ചായ
ഒരു ചായ മതി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഓല് വന്നോളൂ ഇങ്ങോട്ട്. ആ ചായ വന്നോളൂ, നമുക്കിറങ്ങും.
ചായ ഓല് വന്നിട്ട് ഓല് കുടിച്ചോളൂ അല്ലേ. അപ്പൊ എനിക്ക് വേണ്ട.
നിങ്ങളെ പിന്നെ കുടിക്കാം, നിങ്ങളെ പിന്നെ കുടിക്കാം.
ഏ ഞങ്ങള് ഞങ്ങള് നിന്ന ഇതിന്റെ വ്യൂ ആണ് ഫ്രണ്ട് ഭാഗം.
നല്ല വെയിലാണ് കേട്ടോ. വെയിൽ കൊണ്ടിട്ടാണല്ലോ.
വെയിലുണ്ടോ നടക്കുക, രസാണ് കാരം.
അപ്പുറത്ത് പോ, അവിടെ ആവുമ്പോ ചെറിയ തണുപ്പ്,
ആ എന്നാ അപ്പുറത്തേക്ക് പോവാ അല്ലേ.
ചെറിയ നല്ല തണുപ്പാണ് ഇവിടെ.
ഈ കൊട്ടം വെയിലടിച്ചണ്ട.
റൂമിലുണ്ടല്ലോ പോലെ ഭയങ്കര തണുപ്പ്. ഗൂഡല്ലൂര് ഏസിട്ട പോലെ നല്ല തണുപ്പ്.
ആ റൂമില് റൂമിൽ നിൽക്കുമ്പോ നാളെ പുലം തണുപ്പാ. ഏസിട്ടമാർക്ക് പുതച്ചു മൂടി കിടക്കണം. പുറത്തേക്ക് ഇറങ്ങിയാലും ചൂടും. ഞങ്ങള് കൊറേ നേരമായി ഇങ്ങനെ നടക്കണ കേട്ടോ. നടന്ന് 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 എന്റെ വണ്ടി ഏത് അടുപ്പിലാ കൊണ്ടിട്ടേ? ഒരു കിലോമീറ്റർ. ഓ
ഒരു കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ഇങ്ങനെ നടക്കാനുള്ളത്. ഒരു കിലോമീറ്റർ കൈസ്. അങ്ങനെ നടക്കട്ടെ.
നടന്നുകൊണ്ടിരിക്കണം.
വെജ ഇടയ്ക്ക് ചായ കിട്ടുമെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ചായ ഇവിടെ
ചായ നല്ല അടിയിലിട്ടിട്ടോ, അടി നോക്ക്.
ഇരുമ്പല്ലേ ഞാൻ നോക്കുന്നു.
ആ ഇരുമ്പൊക്കെ പൊന്തി കിടക്കണ്ട റോട്ടില്. ആ ഇത് പിടിച്ചേ.
നമ്മളെ ഷൂവിന്റെ ബിസിനസ് ഉണ്ട് ഇവിടെ. അപ്പൊ ഗൈസ്, നമ്മളെ ഷൂ പുതിയൊരു സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മളെ ഷോപ്പില്.
ആ
അപ്പൊ എല്ലാരും വരിക,
ഫുള്ള് സപ്പോർട്ട് ചെയ്യാ. ചെറിയ പൈസ ഉള്ളൂ, നല്ല അടിപൊളി ഷൂവാണ്. എടുത്തോലും ആരും മോശം പറഞ്ഞിട്ടില്ല.
കിടുക്കാച്ച സാധനങ്ങളുണ്ട്.
അമ്മാരി അമ്മാരി നേക്ക് സാധനങ്ങളാണ് സാധനം.
അപ്പം എല്ലാരും വന്നോളി.
ആ ആ
നമ്മളെ മഞ്ചേരി തന്നെയാണ്.
ഏഹ് നമ്മളെ ആ എസ് കെ ടി എന്ന് പറഞ്ഞ ഷോപ്പില്ലേ, അവിടെ തന്നെയാണുള്ളത്.
ധൈര്യമായിട്ട് പോരി, വന്നാൽ ആർക്കും നഷ്ടാവില്ല. അതിൽ തന്നെയാണ് ഉള്ളത്. എന്നാ
മൊബൈൽ അവിടെ ഇവിടെ സ്ഥലത്തിന് കൊഴിഞ്ഞാ കേട്ടോ, നോക്ക് ശ്രദ്ധിക്കണം.
ഇല്ല ഇല്ല, എന്നാ ചായപ്പൊടി ഞങ്ങൾ നോക്കട്ടെ. എന്നാ എന്തേലും ആറ് ഉടനെ.
ഞാൻ റോഡിൽ നമുക്കവിടെ പോവാം.
ഓ അത്രയും ദൂരത്താ. ഞാൻ പറഞ്ഞു കേട്ടപ്പോ കുറച്ച് അടുത്തായി കയറി കരുതി.
എന്നാ അവിടെ ചായ കുടിക്കല്ലേ? ഒന്ന് മതി.
വെള്ളം എന്തെങ്കിലും ഉണ്ടോ? ചായ അല്ലാത്തൊന്നും ഇല്ലല്ലോ. എന്നാ ചായ മാത്രം മതി, ചായ മതി.
എനിക്ക് വേണം.
നമുക്ക് എന്തെങ്കിലും കടി എന്തെങ്കിലും തിന്നാം.
അപ്പൊ ചായ കുടിക്കാന്ന് വിചാരിച്ചു. കുറച്ച് കടികളുണ്ട്, ഏതെങ്കിലും ഒരു കടികൾ കൂട്ടിയിട്ട് ഒരു ചായ.
നോക്കാം. പരിപ്പുവട എന്നാ പൊക്കോട ഉള്ളിവട അല്ല, പൊക്കോട.
അത്
ആ പൊക്കോട.
ഉള്ളിവടന്റെ ടേസ്റ്റുള്ള സാധനം.
ഏ പോണ്ട.
ചെറുത്
ആ ഉള്ളിവട ഉണ്ട്, എനിക്ക് ഉള്ളിവട. ശരി, ഉള്ളിവട മതി.
ഉള്ളിവട അല്ലാണ്ട് ഓക്കെ, ഒരു ഉള്ളിവട ഉണ്ട് നമുക്ക്.
ആ
ഈ പൊക്കോടന്റെ ഒരു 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 പ്ലേറ്റ് എടുക്കാം.
ആ ആ ഒരു പ്ലേറ്റ് എടുക്കാം എന്നാ. അത് രണ്ടും സെയിം തന്നെയല്ലേ വരിക. ഓക്കെ, നല്ല രസമുള്ള ഏരിയ ആണ് കേട്ടോ.
ഒരു കിടിലൻ ചായ കേട്ടോ, ഒരു കിടിലൻ ചായയാണ്.
ചെറിയ എന്നാ ഇരിക്കുന്നില്ലേ?
കാരണം ഇവിടുത്തെ ചായ തന്നെ പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലത്തെ മാതിരി വെള്ളം പറഞ്ഞിട്ടുള്ള ചായ അല്ല, ഫുൾ പ്യുവർ മിൽക്ക്, നല്ല മിൽക്ക്, നല്ല കിടിലൻ ചായ.
ഉം ഉം. കട്ടി ഉണ്ടാവില്ലേ? നല്ല നേക്കുണ്ടാവും. ഓ നെസ്റ്റ അടിച്ചു കയറുന്ന നെസ്റ്റ അല്ലേ? പണ്ടത്തെ ഫീലിങ്.
ഈവനിങ് വൈബ് ഒരു നമ്മൾ പഴയ ഫീലിൽ കൊലയിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ മക്കളെ ഇതാ ഇവിടെ തന്നെ വരണം.
ഉം
കാണിച്ചു കൊടുക്ക അങ്ങോട്ട്, സെറ്റാണെന്നുള്ളത്.
ഉം.
ഈ ഒരു വൈബ് കിട്ടണത് എവിടെ പോണടാ?
എവിടെ പോണം?
ഇവിടെ വരണം. Set, full സെറ്റ്.
ഉം. ഇങ്ങനത്തെ ഒക്കെ ഒരു ഏരിയ ഒക്കെ നിർത്തണം, നല്ല രസമല്ലേ കഴിക്കാൻ. എന്നാ വാ തുടങ്ങാം.
ഇതെടുത്തിട്ടാ
കടക്കാരന് നല്ല കട്ട സപ്പോർട്ട്, നല്ല രസമുള്ള ആളാ അല്ലേ?
നല്ല അടിപൊളിയാണ് സംഭവം. അപ്പൊ പോരും, വണ്ടി തരയാം.
വണ്ടി തരയാ.
ഇത് നമ്മൾ
ഇതിപ്പോ ടൗണിക്ക് എത്തിയില്ലേ നമ്മള്?
വന്നു വഴി മറക്കരുത്, വന്നു വഴി മറക്കരുത് എന്ന് എല്ലാരും പറഞ്ഞിട്ടിങ്ങനെ.
ഇത്
ഞാനിപ്പോ അത് മറന്നു, കാരണം നമ്മളെ വണ്ടി ഇവിടെ വെച്ചത്.
ഏ ഈ ഏരിയ വിട്ടാണ്ടാണ് ഇട്ടിരുന്നല്ലേ? അപ്പൊ ഫൈനിട്ടൂല.
അതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അത് കേക്കേ, ഈ ഏരിയ വിട്ടോണ്ടാണ് വണ്ടി ഇവിടെ വെച്ചെന്നുള്ളത് തരേണ്ടതെന്ന് പറഞ്ഞത്.
ആ അല്ല, വണ്ടി തരണ മാത്രല്ല, ഫൈനിട്ടൂലല്ലോ.
പതിനെട്ട് ആ പതിനെട്ടാൻ വേണ്ടിട്ട് രണ്ടര കിലോമീറ്റർ ഉണ്ടാവും ഞാൻ അങ്ങോട്ട് നടന്ന് നടന്ന് പോകാം.
നോക്കാം.
ഫൈനില്ല, ഫൈനില്ല പറഞ്ഞിട്ടല്ല, ഫൈനില്ലാക്കട്ടെ. ഇതാണ് സ്റ്റാൻഡ്, കാണിച്ചു കൊടുക്കണ അങ്ങോട്ട്.
അതെ, ആ ഇതാണ് സ്റ്റാൻഡ് കേട്ടോ. വിട്ടേ കുഞ്ഞുട്ടിയെ.
നമ്മൾ അന്ന് ഇന്നലെ രാത്രി വന്ന് റൂം നോക്കിനെ അവിടെ ഇനി ഇത് അല്ല, അത് ഇത് പോരും ഞാൻ പറഞ്ഞത്.
ഓ ഇന്നലെ
റൂം നോക്കിനെ ഇവിടെ ഇനി ഇതിന്റെ താഴത്ത് അതാ അവിടെ ആ റൂം അവൈലബിൾ ഉണ്ട്. പോയി നോക്കുമ്പോ ബാറാ, പോയി നോക്കുമ്പോ ബാറാ ഇരുന്ന് അങ്ങനെ അടിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം വീശിയിട്ട് പോരായിരുന്നല്ലോ.
അവരവിടെ വീശിട്ട് പോരാ പോന്നപ്പം ഇപ്പൊ ഇമ്മിയും പറഞ്ഞു വേണ്ട, അവിടുന്ന് വേണ്ട പറഞ്ഞു. അങ്ങനെ പോന്നതാ.
ആ
ഇങ്ങോട്ട് പോയി.
അപ്പൊ കൂടുതൽ പ്രാന്താണ് മക്കളെ.
പിന്നെ ഇതിന്റെ വേറെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയാണി സൈഡില് അല്ല എന്താ പറയാ വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയാ.
ആ ചായ കുടിച്ചത് ഇവിടെ അത് എല്ലാം ഇത് വേറെ പ്രത്യേകത ഉണ്ട്. ഇവിടെ എന്നും ആ പീടിന്റെ ആ പീഡിയക്കാരുണ്ടല്ലോ ഉള്ളിലത്തെ ആയിട്ടുള്ള നനക്കണാണ്.
ആ ആ
ഞാൻ വരുമ്പോ ഇന്ന് രാവിലെ ഞാൻ റൂമിൽ വന്നപ്പോണ്ട് ആ പീഡിയത്തെ ആൾക്കാരിങ്ങനെ നനക്കണുണ്ട്.
ഈ സാധനങ്ങളൊക്കെ നടക്കൂലേ ചെടികളൊക്കെ?
ആ ഏത് പീടിയെന്നാണ് അതിന്റെ ആൾക്കാരിങ്ങനെ നനക്കുന്നുണ്ട് തോന്നുന്നു.
ആ അത് കുറച്ച് മുമ്പ് തന്നെ ഉണ്ടായി കേട്ടോ, ഞാൻ കാണിച്ചില്ല എന്നുള്ളൂ.
ബാറ്റിന്റെ ഷോറൂമല്ലേ അത്?
ഏ
ബാറ്റിന്റെ ഷോറൂമാ കേറണോ?
ഉം. എങ്ങനെ?
ബാറ്റിന്റെ ഷോറൂമാ, ബാറ്റിന്റെ ഷോറൂം ഉണ്ട്, കേറണോ?
എന്ത് എന്തിന് ഡ്രസ്സ് എടുക്കാനോ ചെരുപ്പ് എടുക്കാനോ? പോവണ്ട.
സ്റ്റെപ്പ് കംപ്ലീറ്റഡ്, പതിനായിരം സ്റ്റെപ്പ് കംപ്ലീറ്റഡ് ആയി. പതിനായിരം സ്റ്റെപ്പ് കംപ്ലീറ്റഡ് ആയി. ഇതാ വാച്ച് പറയുന്നേ,
നടക്കാത്ത കുഞ്ഞുട്ടി വരെ നടന്ന്,
പതിനായിരം സ്റ്റെപ്പാണ് കംപ്ലീറ്റ് ആയി. രണ്ടാമത്തെ
എന്റെ മോനെ നടന്ന് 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 കൊറേ നടന്നു.
അപ്പൊ ഗൈസ് നമ്മളെ വണ്ടി കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്, കണ്ടെത്തിയിരിക്കുന്നു. ഏഹ് നിങ്ങൾ കാണുന്നുണ്ടാവില്ല, പക്ഷെ നമ്മള് കാണുന്നു.
ഞമ്മള് കാണുന്നുണ്ടല്ലേ?
നമുക്ക് ഓണുണ്ട് വെച്ച് മനസ്സിലായി ചങ്ങായി.
ഓൻ നല്ലോണം അടിച്ചിട്ടുണ്ടോന്ന്.
കാരണം ഇത് റോട്ടിൽ കൂടെ നടക്കുന്നതേ.
ആ ഞാൻ കുറച്ച് കേറി നടന്നു.
ആ ഇത് കുറച്ച് റോങ് ആണ്, ഇത് കുറച്ച് റോങ് ആണ്.
ഏ ആ
നമ്മ വണ്ടി ഏതാ റോഡ് സൈഡിൽ നിർത്തിയിട്ടുണ്ട്.
ഇതാക്കണേ നമ്മളെ വണ്ടി കണ്ടെത്തി. കണ്ടെത്തിയതിന്റെ സന്തോഷമാണ് കുഞ്ഞുട്ടിന്റെ മുഖത്ത്.
സ്റ്റിക്കർ എന്തെങ്കിലും ഉണ്ടോ നോക്കിയാ?
എന്ത് ശിക്ക്
സ്റ്റിക്കറൊന്നും കാണില്ലല്ലോ.
ഫൈനിന്റോ? ഫൈനിന്റെ ഉണ്ടെങ്കിൽ ഇത് അതീമിലുണ്ടാകുക.
ആ അതിനെ ഞാൻ ചോദിച്ചു, സ്റ്റിക്കറൊന്നും കാണില്ല. അതുകൊണ്ട് ഇവിടെ
പിന്നെ കാലുമ്പിൽ ഏതെങ്കിലും കയറിട്ട് വെച്ച് നോക്കിയാ?
ഇല്ല ഇല്ല, ഇവിടെ ഇട്ടേക്കാം, അത് ഫ്രണ്ടിലിട്ടേക്കാം.
ഇല്ലല്ലേ, കാലുമ്പം കയറൂല. കുഞ്ഞാത്ത വിളിച്ചിട്ടുണ്ട്.
അപ്പൊ അതൊന്നുമില്ല.
എന്തേ കറിയോ? ചോറ് എടുത്ത് കൊടുക്ക്, ചോറ് എടുത്ത് കൊടുക്ക്. മുത്തുവിന് സങ്കടം വരുന്നുണ്ട് തിന്നാ പൈനീന്. എങ്ങനെയുണ്ട് കുഞ്ഞുട്ടി? ഞങ്ങൾക്കുണ്ടോ? രസമുണ്ട്? പീസ് ഇതില് പീസ് ഇല്ലേ? എന്നാ ഒരു ചെറിയൊരു പീസാണുള്ളത്. ആ എനിക്ക് കൊണ്ടുവരാൻ പറഞ്ഞോല്.
തമാശ ഞാൻ പറഞ്ഞ പപ്പടം വേണ്ടാന്ന്, പപ്പടല്ലേ
എങ്ങനെ?
തമാശ ഞാൻ പപ്പടം വേണ്ടെന്നൊക്കെ പറഞ്ഞു, പപ്പടം ഇല്ല.
ആ അത് കണ്ടിട്ടുണ്ടോ? നിർത്തി വെച്ചില്ലേ പപ്പടം? ഉളുപ്പുണ്ടല്ലോ എനിക്ക്. ഒരു പപ്പടെങ്കിലും ഒന്ന് ഉണ്ടാക്കിക്കൂടെ ഞങ്ങക്ക്?
ഞാനാ
എന്തായാലും തിന്നി, നമുക്ക് ഉള്ള വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാ. ഏ അങ്ങനെ പെരീത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കയറ്റാണ് അങ്ങോട്ട്.
അവിടെ കുത്തിയേക്കടാ, നിലത്ത് കുത്തിയേക്കടാ. അവിടെ അവിടെ വണ്ടിന്റെ ഉള്ളില്
വണ്ടിൻ്റെ ഉള്ളിൽ കുത്തിയപ്പോൾ
അവിടെ പിടിച്ചില്ല, അവിടെ നോക്കിക്കല്ലേ, നല്ല ആൾക്കാരാണല്ലോ.
അവിടെ നിലത്ത് അവിടെ നിലത്ത് കുത്തിയേക്കുന്ന പറഞ്ഞാൽ അവിടെ പൊന്തിക്കല്ല. അവിടെ ഇതിങ്ങനെ കയറ്റാം.
ഓ
അല്ല അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ
അവിടെ അവിടെ മേൽക്കൊന്ന് മേൽക്കൂടെ കൊടുത്താൽ കൊടുത്താൽ കൊടുത്താൽ.
ഫുള്ളായിട്ട് പോട്ടെ, ബാക്കിൽ പോട്ടെ, ബാക്കിൽ പോട്ടെ, അങ്ങനെ പോട്ടെ.
അത് നോക്കിട്ടേ ഇവിടെ ആണി എന്തെങ്കിലും
ഓ കേറ്റാന്
പൊന്തിക്ക്, പൊന്തിച്ചാ പൊന്തിച്ചാ വെക്കി.
ആ ആ
എന്തടി?
അത് അവിടുന്ന് ഇറക്കി വിടണടാ.
പിന്നെ യു പി എസ് എവിടെടാ?
ആക്കണവിടെ അവിടെ.
ഇവിടെ ഇവിടെ എന്തേ?
നമ്മൾ ഹെവി ഡ്രൈവറാണ് വണ്ടി എടുക്കുന്നത്. ഞങ്ങൾ അടുത്തത് ഇവിടെ ഈ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട്, അതായത് കുഞ്ഞുട്ടിയെ ഇവിടെ ഓളെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചത് അല്ലേ? ആ മിറർ നോക്കട്ടാ ഉണ്ടല്ലേ. അതായത് വണ്ടി ഓട്ടിക്കുമ്പോൾ എല്ലാവരുള്ള സ്വഭാവമാണത്. ബാക്കിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർമാരെ ഇതാക്കി കൊടുക്കുക, കെതിയെടുത്ത ചുരുക്കി പറഞ്ഞ അങ്ങനെയും പറയാം, കെതിയെടുത്താന്നും പറയാം.
കെതിയെടുക്കുക.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല ഓല ഐഡിയക്ക് ഓട്ടാൻ സമ്മതിക്കൂല. നമ്മളെ ഐഡിയ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും ഓൽക്ക്. അവിടെ അങ്ങോട്ട് തിരിച്ച് ഇവിടെ ഇങ്ങോട്ട് തിരിച്ച് സ്ഥലമില്ലാത്തടത്തുനിന്ന് സീറ്റ് പറ്റിട്ട് കുഞ്ഞാക്കൂടെ കയറാൻ പറ,
Please fasten your seat belt.
തുറന്നു കൊടുക്കടാ.
തുറന്നു കൊടുക്കടാ.
നമ്മൾ റൂമിൽ പോലെ
ആ റൂമിൽ ഇറക്കണം, റൂമിൽ ഇറങ്ങണം.
ഏ കുളിക്കണം.
ഓക്കെ,
കേറി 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 കേറി.
ഡോർ എടുക്കടാ. ഓക്കെ പോലെ
ഞാൻ പോയിട്ടോ?
ഞാൻ പെര കണ്ടിട്ടില്ല.
ഏത് വരാ?
കുഞ്ഞാക്കാന്റെ പുതിയ പെര
കണ്ടില്ല.
കണ്ടിട്ടില്ല. ഇജ് കണ്ടില്ല?
അവിടെ കൊണ്ടിടണോ?
ഞാൻ വരെ കണ്ടിരിക്കണു രണ്ടു മൂന്ന് വട്ടം.
അല്ല പുതിയതായിട്ട് ഇന്ന് കണ്ടിനോ?
ഇന്നോ?
ഇല്ല, അത് കണ്ടില്ല.
ഇന്ന് കണ്ടിട്ടില്ല?
ഇല്ല
ഇന്ന് കണ്ടില്ല തന്നെ അവൻ പറഞ്ഞത്.
ഇജ് കണ്ടില്ല?
ഇല്ല.
ഓ, ഓനെത്ര വട്ടം വന്നു അവിടെ?
ശേ, അതന്നെ ഞാനും അതന്നെ ഉദ്ദേശിച്ചത്. ഇന്ന് കണ്ടിട്ടില്ല തന്നെ ഞാനും ഉദ്ദേശിച്ചത്.
അതല്ല പറഞ്ഞത്, വേറെ കാര്യം.
ഏ
ഞങ്ങൾ മറ്റോന്റെ ഡയലോഗിൽ ഒരു ചെറിയ മിസ്റ്റേക്ക്, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി.
ഒരു
ആരുത്?
ഞങ്ങൾക്ക് ഓനുണ്ട്.
ദിവസം ഞങ്ങള് പോയി.
അടിപൊളിയല്ലേ അവിടെ കടന്നാണ്ടുള്ള വ്യൂ നൈസല്ലേ? അവിടെ അങ്ങനെ കടന്നാണ്ട് ഇങ്ങനെ നോക്കിയാൽ മതി. ഓ നൈസ് പൊളി.
അളിയാക്ക ഇങ്ങനെ ഇവിടെ കുത്തിറക്കിയേക്കാണ്.
പിന്നെ ഇവിടെ ഇരുന്നാണ്ട് ചേരാണ്ട് അവിടെ ഇരുന്നാണ്ടൊന്ന് സെറ്റപ്പ് ആക്കിയാല് ഫ്രീ ആയിട്ട് വൈബായിട്ട് ഇരിക്കാം
സാധനം സെറ്റ് ചെയ്തു. ഇവിടെ ചെയർ വരാണ്ടില്ല. നല്ല അടിപൊളി സൈസിൽ ചെയർ. ഇവിടെ ഒഴിഞ്ഞിരുന്ന് ഇവിടെ വിഷയം കാണാണ്ട്
ആ ഇങ്ങനെ ഇരിക്ക.
അല്ലേ?
അല്ലേ? നല്ല കാറ്റും കാര്യങ്ങളൊക്കെ, ഭയങ്കര വൈബ് വൈബ്
അതെ.
ആ ഒരു ഈവനിങ് ടൈമിന് ഇങ്ങനെ ഇരിക്കണം.
പ്ലേസ് ആണ്.
ഓ പൊളിക്കും. ഈ നട്ടുച്ചക്ക് നടക്കൂല കേട്ടോ,
ഈവനിങ് ടൈം പറഞ്ഞാൽ ഈ ടൈം, this time ചെറിയ മാറ്റം കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട്.
ഇതല്ല ടൈം. കുറച്ചൊരു അഞ്ചു മണി.
എന്നാലും നല്ല ന- നല്ല വൈബ്. ഇത് പിന്നെ നല്ല കൃഷി സ്ഥലം, നല്ല കാറ്റാണ്, മെയിൻ അതാണ്.
ഇതുണ്ടല്ലോ, ഇതൊക്കെ നല്ല രസമാണ്. ഈ ഒരു ഏരിയ ഇങ്ങനെ ഫ്രണ്ടൊക്കെ നോക്കിയാ
കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാറ്റ്, നല്ല സുഖം, നല്ല തണുത്ത കാറ്റ്. ഇങ്ങനെ നിന്നാ ഒരു ഫീല് വേറെ തന്നെയാണ് അല്ലേ?
ഇത് ആനക്കാടാണെന്നാണ് ഓല് പറഞ്ഞത്. അതിനെക്കുറിച്ച് ആനയാണ് പറഞ്ഞത് തോന്നുന്നു അല്ലേ?
ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാണിച്ചു
ഇവിടെ ഇങ്ങനെ ഇരുന്ന സംഭവം
പക്ഷെ ഇവിടെ ഇരിക്കരുത് കേട്ടോ.
തരാം.
ഇവിടെ കാല് തെറ്റി അങ്ങോട്ടാണ് പോകും.
ഇവിടെ തന്നെ വ്യൂ ആണ്, സൂപ്പർ വ്യൂ.
ഇവിടെ കുത്തിർക്കാൻ പറ്റില്ല.
ഇവിടെ കുത്തർന്നാലും കാല് തെറ്റുന്നു.
സംഭവം സൂപ്പറായി കാരണം. പിന്നെ അതേമാതിരിക്ക് ഇവിടെ നിന്നുള്ള അടിക്കുള്ള വ്യൂ ആരെങ്കിലും വരികയാണെങ്കിലൊക്കെ നോക്കാൻ ഭയങ്കര കോർട്ട്യാർഡ് ഒക്കെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
അവിടെ ലൈറ്റ് ഉണ്ടല്ലേ? ഇങ്ങനത്തെ കുറച്ച് ലൈറ്റും കൂടി.
സംഭവം സൂപ്പർ. എങ്ങനത്തെ
കേട്ടോ, ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ കേട്ടോ.
ആ
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ
ഹലോ ഗായ്സ്,
ഇത് നമ്മളെ നല്ല സെറ്റപ്പ് ആയിക്കണേ, നല്ല രസമുണ്ട്.
ഏ നല്ല വൈബ്.
എന്താ എന്റെ അഭിപ്രായം?
ഇത് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ കുഞ്ഞാത്ത
ഈ നോക്കി,
ഇത് പടയും ഇത് പടയും ഇങ്ങനെ സെറ്റ് ആക്കിയാണ്ട്
ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്.
ഒരു മൂന്ന് ചെയറും
കുഞ്ഞാത്ത അല്ലേ? രണ്ട് ചേരുണ്ടെന്ന് പറഞ്ഞാൽ
അല്ല, ആരാ ഫസ്റ്റ് കൊണ്ടുവരുന്നത്? അത് പൊളിച്ചാണ്.
ഇവിടെ ഒരു ലൈറ്റ്.
നല്ല ഫ്രീ ആയിട്ട് മൈൻഡ് ഫ്രീ ആയിട്ട് ഇരിക്കാം.
മൈൻഡ് ഫ്രീയോ?
ഇതൊക്കെ അവിടെ.
ആ
നല്ലൊരു ഉച്ചോർക്കം നിമ്മ ഉറങ്ങാം. ഇതാ കെട്ടി പിടിച്ചാ അതും
ആ
അടിപൊളിയാണ് ഇല്ലേ? എനിക്കെന്താ തോന്നണേ? പിന്നെ
സൂപ്പർ അല്ലേ? ഇതാണ് ബെൻക്ക് വരെ അതിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇവിടെ അഭിപ്രായക്കേടുള്ള ഒരാളേ ഉള്ളൂ, ഇതാ ഇവള്.
സാധനങ്ങൾ കിട്ടിയോ?
ആ സാന്ദ്ര കൊന്ന, സാന്ദ്ര കൊന്ന, സാന്ദ്ര കൊന്ന.
ആ
ആ
കൊയങ്ങിട്ടാണോ തോന്നുന്നുണ്ട്, ഉറക്കല്ലാഞ്ഞിട്ടേ. ഇവിടെ നോക്കിയാൽ ഒരുത്തന്റെ മോനെ കോലം. ഏയ് മുത്തുവോ, എന്നോടുള്ള ഫാൻ ഫാൻ ബേസ് ഒക്കെ എല്ലാവർക്കും പോയിക്കണം കേട്ടോ ഈ മോന്തിയും വെച്ചാല്. കാരണം
ആകെ
ചുകന്നൊക്കെയാണ്, കറുത്തൊക്കെ അല്ല.
ഇവിടെ നമ്മളെ ടീം
ആൾക്കാരാണ്. എന്നാ ഇതിൽ കൂടെ ഇറങ്ങല്ലേ. ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും മുത്തുവോ. ഓക്കെ പോലെ
കൂടല്ലേ ചൂട്.
അങ്ങനെ നിങ്ങൾ റൂമൊക്കെ പോവാണ് ഇല്ലത്തോ? ഇനി എന്താ ഇവിടുന്ന് എന്താ ഇനി പരിപാടി ഉള്ളത്?
റൂം കയറ്റി അതന്നെ പരിപാടി.
കുളിച്ചിട്ട് റൂമിൽ കയറ്റി ചെയ്താണ്ട് നേരെ പോവല്ലേ? ഓക്കെ ഓക്കെ, ഞങ്ങൾ കുളിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതിലെന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ എടുത്തോ, ആ ചെയർ എടുത്തോ, അല്ലെങ്കിൽ ഇതെടുത്തോ.
ഒരു ഒരു മെനല്ല സാധനം.
ചൊറുക്കുള്ളതൊന്നും കിട്ടിയില്ലല്ലേ, ഒരു സുഖം കിട്ടിയില്ലല്ലേ എനിക്ക്? എടുക്കാൻ പറ്റിയൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പൊ ഞങ്ങളൊന്നും എടുക്കണില്ല കേട്ടോ. എന്നാ പോവാ. ഓക്കെ,
ഇതിലേതാ
അങ്ങനെ പോവാ. ഇനി എന്താ എടുക്കാനുള്ളത്?
എന്താ ഓയിലാണ്,
ഷൈനിങ്ങേ
ഹെയർ ഓയിലാണ്.
നോക്കി
ഞാൻ കുടിച്ചു. നല്ല സുഖം നിങ്ങൾക്കത്. ഏ നല്ല സുഖം.
ഇത് ബദാം ഓയിലാണ്.
ഇതിനെത്ര?
എന്താ വില? വേണ്ട.
പോവാ.
തലയിലിടുന്ന പോലെ പോവാ. അങ്ങനെ ഞങ്ങൾ വണ്ടിൻ്റെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുന്നു. കുറേ ആയി നടക്കണേ.
എത്താ ബാബു, അതൊന്ന് കെട്ടിക്ക. മുടി മുടി ഒന്ന് കെട്ടിക്ക.
ഗ്ലാമറൊക്കെ.
മുടിയോ?
നമ്മൾ തീരെ വെക്കല്ലേ നീ?
ആ, നിങ്ങളെ കവറൊക്കെ ആയിക്കോച്ചനെ. എന്നാ പോവാ.
പിന്നെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി വരുന്നത് നമ്മളെ ഫംഗ്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇതിൽ കാണിക്കാത്തത് ഞങ്ങൾ കുഞ്ഞാത്താൻ്റെ വീട്ടിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ടാറ്റാ.